റേഡിയോ ശ്രോതാക്കൾ ഒരു ശബ്ദം മാത്രമേ കേൾക്കുള്ളൂ. അപ്പോൾ നിങ്ങൾക്കും റേഡിയോ ശ്രോതാക്കൾക്കും ആ ശബ്ദം കേൾപ്പിച്ചിട്ട് അതിൽ നിങ്ങൾക്ക് എന്തൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് നിങ്ങൾക്കാണ് ടാസ്ക്.
എന്താണ് നമ്മൾ ചിന്തിക്കുന്നത്, നമ്മളെന്താണ് ചിന്തിക്കുന്നതെന്നാണ്.
നിങ്ങളിപ്പോൾ ഞാൻ ശ്രോതാക്കളോട് പറയുന്നത്, സഫ്വാനും ഞാൻ എന്ത് ചെയ്തിട്ടില്ല, ഇന്നത്തെ ചിന്ത കാണിച്ചു കൊടുത്തിട്ടില്ല.
അതെ അതെ.
ചിന്ത കാണിച്ചു കൊടുത്തിട്ടില്ല പറഞ്ഞാൽ ഇന്നത്തെ ചിന്ത അവസാനം ഉണ്ടായത്, ഏറ്റവും ലാസ്റ്റാണ് ആ ചിന്ത വന്നത്.
ഉം, ഉം.
നേരത്തെ വിചാരിച്ച ഭാഗം നമ്മൾ ഒഴിവാക്കി വേറൊന്നെടുത്തതാണ്.
ഉം.
അപ്പോൾ നിങ്ങളൊരു ശബ്ദം കേൾക്കും, ആ ശബ്ദത്തിൽ നിന്ന് നിങ്ങൾ എന്ത് ചെയ്യണം?
ഉം. ചിന്തിക്കണം.
ചിന്തിക്കണം.
ശരി.
പിന്നെ ചില ക്ലൂ ഒക്കെ തരാം.
ഉം.
ശബ്ദം കേട്ട് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്തൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യുന്നു എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ശ്രോതാക്കളും കമൻറ്റ് ബോക്സ് തുറന്നു വെച്ചിരിക്കുക, എന്താണ് ഇവിടെ നടക്കുന്നത് നിങ്ങൾ പറയേണ്ടത്. പക്ഷെ വീഡിയോ കാണുമ്പോൾ ഇൻഷാ അള്ളാ പെട്ടെന്ന് കത്തും.
പെട്ടെന്ന് കത്തും. ഉം.
വീഡിയോ കാണുമ്പോൾ ശരിക്കും ഇത് വീഡിയോ കാണുമ്പോഴാണ് ശരിക്കും എന്ത് ചെയ്യുക, ഈ ചിന്ത ഫീൽ ചെയ്യുക.
ഉം.
വീഡിയോ കാണണം, എന്നാലേ ഫീൽ ചെയ്യുള്ളൂ.
ഉം.
ബാക്കി ഇനിയിപ്പോൾ ഞാനാണെങ്കിലും എനിക്ക് ഒരുപാടൊന്നും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിക്കൊള്ളുന്നില്ല.
ഉം.
എന്തായാലും ചിന്ത വരട്ടെ.
നോക്കാം.
മതി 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 മതി. ഓക്കെ, എന്നാ പറയും
എന്താണത്?
ശ്രോതാക്കൾ കമൻറ്റ് ചെയ്തോളൂ. കമൻറ്റ് ബോക്സിൽ വരാൻ പറ്റിയ ആളുകൾ വന്നോളൂ. അക്ഷരത്തെറ്റൊക്കെ തൽക്കാലം സൗറാക്കണാണ്. ആ ഓക്കെ സഫ, നിങ്ങൾ പറഞ്ഞോളി. ഒരു ബൈക്ക് റൈസ്, റസ്നി ഹാജിയാർ പള്ളി ഒരു ബൈക്ക് റൈസ് എന്നാണ് പറഞ്ഞത്.
ബൈക്കാണ് തോന്നുന്നില്ല, കാറാണ് തോന്നുന്നുണ്ട് സൗണ്ട് കേട്ടിട്ട്.
കാറാണെന്ന് തോന്നുന്നുണ്ട്. ഓക്കെ,
ബുള്ളറ്റിൻ്റെ സൗണ്ടാണ്.
ബുള്ളറ്റിൻ്റെ സൗണ്ട് ആരെ അടിച്ചോ?
അതെ അതെ.
ആ അടിച്ച ആളുടെ പേരൊന്ന് നോക്കി.
റുഷ്ദ ഉദരം പൊയിൽ.
ആ റുസ്തനെ കണ്ടല്ലോ, ബുള്ളറ്റ് ഇന്നേ വരെ കണ്ടിട്ടില്ല എന്ന് മനസ്സിലാണ്.
അതെ അതെ.
ഏതായാലും റുസ്തക്ക് ഒന്ന് ബുള്ളറ്റിൻ്റെ ശബ്ദം ഒന്ന് കേൾപ്പിച്ചു കൊടുക്കണം. വേറെ
ഡ്യൂക്ക് പോയതാണോ? ഡ്യൂക്ക് അതുപോലെ മറ്റൊരു ബൈക്കാണ്.
ആ
ആ, അത് പിന്നെ ഒരു സാമ്യത ഉണ്ട്. ആ ഡ്യൂക്ക് പോയതാണ്.
വണ്ടി പോകുന്നത്, ഒരു ബൈക്ക് സ്പീഡിൽ പോകുന്നത്, ബൈക്ക്, ഒരു ബൈക്ക് റൈസ്. അസ്സലാമു അലൈക്കും, ബൈക്ക് സ്പീഡിൽ ഓടിച്ച് പോകുന്നു. ഹസ്നിത ഇപ്പോൾ വരികയാണ്, അതുകൊണ്ട് സലാം കൂടിയും കൊടുത്തേട്ടോ. മരണപ്പാച്ചിൽ, മരണപ്പാച്ചിലാണെന്നാണ് പറഞ്ഞത്. ഓക്കെ,
ആ, അത് ശരിയായൊരു പ്രയോഗമാണ്.
ഈ പറഞ്ഞതിലാകെ ശരി എന്തുള്ളൂ അറിയോ? അതൊരു ബൈക്കാണെന്നുള്ളത്, വേറൊന്നും ശരിയല്ല.
ബൈക്കാ.
ഇനി ഞാൻ ഒരു ക്ലൂ കൂടിയും പറയാം.
ഉം.
ഇതൊരു
ഉം.
ഫേക്കായിട്ടുള്ള സോഷ്യൽ മീഡിയ ഫേക്കാണ് എന്ന് കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ് ഞാൻ.
ഉം.
കഴിഞ്ഞ ദിവസം നമ്മൾ ഇതേപോലെ ലൈവിലൊരു സാധനം കൊണ്ടുവന്നിരുന്നു.
ഉം, ഉം.
ഒരു തട്ടിട്ടിങ്ങനെ ഇരിക്കണ ഒരാൾ പെട്ടെന്ന് തട്ടയക്കുമ്പോൾ അതൊരാണാണ്.
ഉം. ഉം, ഉം.
മുഖമക്കിനയക്കുമ്പോൾ ഒരാണാണ് അങ്ങനത്തെ ഒരു സാധനം കൊണ്ടുവന്നിരുന്നു.
ഉം. ഉം. ഉം.
അപ്പം ഇങ്ങനത്തെ സാധനങ്ങൾ നമ്മളിങ്ങനെ കാണുമ്പോൾ പിന്നെ സജഷൻസ് അങ്ങനെയുള്ള വരിക.
അതെ അതെ അതെ.
അപ്പം അതുകൊണ്ട് ഇങ്ങനത്തെ സാധനം എനിക്കിപ്പോൾ ഇങ്ങനെ കുറേ വരുന്നുണ്ട് പൊതുവെ.
ആ ആ.
ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ബൈക്കിൽ രണ്ടാളിങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്.
ഉം. ഉം. ഉം.
കെട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ട്, ഒരു മരത്തിൻ്റെ കൊമ്പൊക്കെ ഇങ്ങനെ ആടുന്നുണ്ട്.
ആ, അത് മനസ്സിലായി മനസ്സിലായി.
കണ്ടിട്ടുണ്ടോ സാധനം?
അതാ കണ്ടിരിക്കണേ.
ഓക്കെ, കണ്ട ആളുകളൊന്ന് ഈ വീഡിയോ കണ്ട ആളുകളൊന്ന് കമൻറ്റ് ചെയ്തോളൂ. ഭയങ്കര സ്പീഡിൽ ഫാസ്റ്റിൽ ബൈക്ക് ഇങ്ങനെ പോണത് കാണാം.
സ്പീഡിലിങ്ങനെ പോകണുണ്ട്. ഉം.
പിന്നെ ആ വീഡിയോ ഒന്നിന് സൂം ഔട്ട് ചെയ്യുമ്പോൾ അവിടെ കാണുന്ന എന്താണ്? രണ്ടാളിങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കണ്, വേറൊരാൾ ഈ ഇല ഇളകാൻ വേണ്ടിയിട്ട് വീശണ്.
ആ.
ഇങ്ങനെയാണ് എന്ത് ചെയ്യണത് നമ്മൾ കാണുന്നത്.
ഉം. ഉം.
അപ്പം നമ്മളിവിടെ ഈ ഒരു ചിന്തയിലൂടെ ഉയർത്താൻ ഉദ്ദേശിച്ച കാര്യം ഇത്രയേ ഉള്ളൂ. ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന കാര്യങ്ങൾ പലതും എന്താണ്? ഫേക്കാണ്.
ഉം.
ഫേക്കായിട്ടുള്ള സാധനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പലതും വരുന്നത്.
ഉം.
കാണുന്നതല്ല സംഭവിക്കുന്നത് എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് നമ്മളത് കൊണ്ടുവന്നത്.
ഉം. ഉം.
അപ്പോൾ കാണുന്നതല്ല സംഭവിക്കുന്നത്, ഫേക്കാണെന്നാണ് മെസ്സേജ്.
ഉം. ഉം. ഉം.
ഇനി നിങ്ങളുണ്ട് അടിച്ച് തകർത്തോളി.
അതിൽ പിന്നെ ഇത് ഇന്നലെ ഇപ്പോൾ ഒരു സുഹൃത്തിൻ്റെ ഒരു അനുഭവം, ഒരു സൈക്കോളജിസ്റ്റാണ്, കൺസൾട്ട് ചെയ്യുന്ന വ്യക്തിയാണ്.
ആ
അപ്പം അദ്ദേഹം പറഞ്ഞത് കോഴിക്കോട് വളരെ പ്രശസ്തനായൊരു ഫുഡ് ബ്ലോഗറാണ്. പേര് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാകും, അദ്ദേഹം പേര് പറഞ്ഞിട്ടില്ല, പേര് പറയാണ്. അങ്ങനത്തെ ഒരു ഫുഡ് ബ്ലോഗറാണ്, ഭയങ്കര സെലിബ്രിറ്റി ആയ ഒരു സ്റ്റാറ്റസിലുള്ള ആളാണ്. അപ്പം അദ്ദേഹം വന്നിട്ട് പറയണത് കഴിഞ്ഞ 8 മാസമായിട്ട് ക്ലിനിക്കലി പ്രിസ്ക്രൈബ് ചെയ്ത ഡിപ്രഷൻ്റെ മരുന്ന് കുടിക്കണ വ്യക്തിയാണല്ലോ.
ആ ആ
എന്നിട്ടിപ്പോൾ ഇയാളുടെ അടുത്തൊക്കെ വന്നത് എന്തിനാന്ന് വെച്ചാൽ ഇപ്പോൾ സ്യൂയിസൈഡ് ടെൻഡൻസി കൂടെ കൂടിയിട്ടാണ് വന്നത്. അപ്പം ഇയാൾ പറയാണ് ഈ പിന്നെ വന്ന് സംസാരിക്കുന്നതിൻ്റെ ഒരു 1.5-2 മണിക്കൂർ മുമ്പ് വരെ കോഴിക്കോട് ബീച്ചിൽ നിന്നുള്ള വളരെ വൈബുള്ള ഒരു വീഡിയോ സ്റ്റോറി ഇട്ടിട്ടാണ് അദ്ദേഹം വരുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽ കയറി നോക്കിയാൽ ആളുകളൊക്കെ മനസ്സിലാക്കുക, അല്ലെങ്കിൽ നമ്മളൊക്കെ ഓ എന്തൊരു ലൈഫാണ്, ഈ ഇങ്ങനെയൊക്കെ നമുക്കൊന്നും ഇങ്ങനെ ആകാൻ പറ്റണില്ലല്ലോ എന്ന് നിരാശപ്പെടുന്ന കുറേ ആളുകളുണ്ടാവും. എന്നാൽ അദ്ദേഹം ക്ലിനിക്കലി എഴുതി കൊടുത്ത ഡിപ്രഷൻ്റെ മരുന്ന് കുടിക്കുന്ന ഇപ്പോൾ ഒരു സൂയിസൈഡ് ടെൻഡൻസി ഉണ്ടായിട്ട് ഒരു കൗൺസിലറെ അതിനു വേണ്ടിയിട്ട് പിന്നെ കാണുന്നൊരു സമയത്താണ്.
അതെ,
അപ്പോൾ അതിൻ്റെ ഒരു 1.5 മണിക്കൂർ മുമ്പ് പോലും വളരെ വൈബടിച്ച് നടക്കുന്ന കോഴിക്കോട് കടപ്പുറത്തിൻ്റെ വീഡിയോസാണ് അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റസിലുള്ളത്.
സ്റ്റോറിയിലുള്ള
അപ്പോൾ ഇത് ക്വൈറ്റ് നാച്ചുറലാണ്. സോഷ്യൽ മീഡിയ ഇതൊരു ഫേക്ക് വേൾഡാണെന്നുള്ളത് ക്വൈറ്റ് നാച്ചുറലായൊരു സംഭവമാണ്. അതെന്താ വെച്ചാൽ നമുക്കും അറിയാം അതങ്ങനെയൊക്കെയാണെന്ന്, പക്ഷെ എന്നാലും അതിലുള്ളൊരു അഡിക്ഷനോ അല്ലെങ്കിൽ നമ്മളിലുണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റോ നമുക്ക് മാറ്റി വെക്കാൻ പറ്റണില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
ഇതിലിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അടിസ്ഥാനപരമായി നമ്മൾ സോഷ്യൽ മീഡിയ സ്ക്രോൾ ചെയ്യുമ്പോൾ വിചാരിക്കേണ്ട കാര്യം, 100% ഇതൊക്കെ ഫേക്കാണെന്നാണ് ആദ്യം വിചാരിക്കേണ്ടത്.
അതെ അതെ അതെ,
പക്ഷേ നമ്മളുടെ ഒരു ബോധം അവിടേക്ക് പലപ്പോഴും എത്തൂല.
എത്തൂല.
കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ വിശദമായിട്ട് പറഞ്ഞിരുന്നു ഇതൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള വഴികൾ എന്താണെന്നുള്ള 8-9 വഴികളൊക്കെ നമ്മൾ പിന്നെ ഈ ചിന്തയിൽ തന്നെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. റിപ്പീറ്റേഷനിലേക്ക് അത് പോകണില്ല.
ഉം.
എങ്ങനെയൊക്കെ ഫേക്കിനെ ഐഡൻറ്റിഫൈ ചെയ്യാം എന്നത് ഇന്ന് നമ്മൾ ഒന്നുകൂടി കോൺസെൻട്രേറ്റ് ചെയ്ത് പറയാൻ വിചാരിക്കുന്ന കാര്യം പെൺകുട്ടികളോടൊക്കെയാണ്.
ഉം. ഉം.
ഈ ഇന്നിപ്പം അൺനോൺ പേഴ്സണായിട്ട് അറിയാത്ത വ്യക്തിയായിട്ടുള്ള ഇൻസ്റ്റാ ലൈഫ് ഭയങ്കര ട്രെൻഡിങ്ങാണ്.
ഉം.
ഞാൻ ഈ അടുത്ത ദിവസം വളരെ അടുത്ത ദിവസം ഒരു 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 മാസത്തിനുള്ളിലുള്ളൊരു സമയം ഒരു പ്രദേശത്തെ ഒരു ക്യാമ്പസിൽ പോയി.
ഉം. ഉം.
ആ ക്യാമ്പസിൽ കുറച്ച് നേരം ഞാൻ ഫ്രീ ആയതുകൊണ്ട് ഒരു കുട്ടി ഇങ്ങനെ ഒന്ന് സംസാരിക്കാൻ പറ്റുമെന്ന് വെച്ചപ്പം ഓക്കെ പറഞ്ഞു.
ഉം.
പിന്നുണ്ടല്ലോ സംഗതി ഇറക്കത്തുനിന്ന് ബ്രേക്ക് പോകുക എന്ന് പറയണ മാതിരി പിന്നെ കുട്ടികളിങ്ങനെ വരണേ ഇരിക്കണ് ഒക്കെ എന്താ പ്രശ്നം എന്നറിയോ?
ഉം.
60% പ്രശ്നം അവർക്ക് അഫെയർ ഉണ്ട്. അപ്പം ഞാൻ എന്തുകൊണ്ട് ഒരു അഫെയർ ലൈഫ് പരാജയമാണ്, അതിൻ്റെ അപകടങ്ങൾ എന്താണെന്നുള്ളത് കുറച്ച് സ്പെസിഫിക് ആയിട്ട് 1 2 3 ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. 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 ഉം.
അപ്പോൾ അതവരെ സ്വാധീനിച്ചതായിരിക്കും അൽഹംദുലില്ലാ. അവരിങ്ങനെ ഓരോരുത്തർ വന്നിങ്ങനെ ഇതിൽ നിന്ന് ഒന്ന് രക്ഷപ്പെടണം. അപ്പോൾ എല്ലാവർക്കും ഒരൊറ്റ മരുന്നാണ്.
ഉം.
അതായത് ഈ പനി സീസണിലുണ്ട് 100-200 ആളിങ്ങനെ ക്യൂ നിൽക്കും ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ.
ഉം. ഉം.
അപ്പോൾ ഈ ഡോക്ടർ എന്താ ചെയ്യുക വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുറത്തേക്ക് നോക്കും, എന്നിട്ട് ഇങ്ങനെ എഴുതും.
ഉം.
രോഗി ഇരിക്കണീന് മുമ്പ് എഴുതി തുടങ്ങിയിട്ടുണ്ടാവും. എന്താണ്, എല്ലാവർക്കും ഒറ്റ മരുന്നാണ്, ഒറ്റ മരുന്നാണ് എന്ന് പറഞ്ഞ മാതിരി വന്ന ആളുകൾക്ക് മുഴുവൻ നമുക്ക് ഒറ്റ മരുന്നാണ് കൊടുക്കേണ്ടത്.
പാരസെറ്റമോളാണ്. ഉം. ഉം. ഉം.
അവിടെയൊക്കെ അൺനോൺ പേഴ്സണായിട്ടാണ്, അറിയാത്ത വ്യക്തികളായിട്ടാണ് ഇവരുടെ ചാറ്റൊക്കെ.
ഉം.
ആ പ്രൊഫൈൽ പിക്ചറും അതും ആ ഒരു പ്രൊഫൈൽ പിക്ചറിൻ്റെ അയാളുടെ സംസാരത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്, അതൊക്കെ എടുക്കുന്നത്.
ഉം.
അപ്പം നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഫോളോ ചെയ്യുന്ന വ്യക്തികൾ, സോഷ്യൽ മീഡിയ നിങ്ങൾ ഫോളോ ചെയ്യുന്ന വ്യക്തികൾ പലതും ഫേക്കായിരിക്കും.
അതെ.
ചിലത് ചില വ്യക്തികളുടെ പേരിലൊക്കെ ഉണ്ടാവും.
ഉം.
ഇപ്പോൾ Safwan Barami എന്ന് ചിലപ്പോൾ ഒരു പേരുണ്ടാവും.
ഉം.
ആ Safwan Barami എന്നുള്ള ഐഡിയിൽ വരുന്നത് Safwan Barami ആകൂല.
ആയിക്കോളന്നില്ല. അതെ അതെ.
മുമ്പൊരു അനുഭവമുണ്ട്. നമ്മളെ ഒരു വ്യക്തി ഫേസ്ബുക്കൊക്കെ ലൈവായി വരുന്ന ഒരു കാലമാണ്.
ഉം.
അതായത് ജനറലി എല്ലാവരുടെ അടുത്തും എത്തണ കാലമാണ്.
ഉം. ഉം.
അതായത് ഫേസ്ബുക്കിൽ മലയാള എഴുത്തൊന്നും അങ്ങനെ വരാത്ത കാലമാണ്.
ഉം.
ഒന്നുകൂടി മംഗ്ലീഷിൻ്റെ കാലം.
മംഗ്ലീഷാ.
എന്നിട്ട് ആ മംഗ്ലീഷ് കഷ്ടപ്പെട്ട് വായിച്ച്, അപ്പം എന്താ വെച്ചാൽ മംഗ്ലീഷ് വായിക്കാനുള്ള വലിയൊരു കഴിവുണ്ടാവും.
ഉം. വായിക്കാൻ. ഉം. ഉം.
അത് നമ്മളെ തലച്ചോറിൻ്റെ ഒരു ഇതാണല്ലോ, ഒരായിട്ട് യൂസ്ഡ്, ഒരു സാധനമായിട്ട് യൂസ്ഡ് ആയാൽ പിന്നെ അങ്ങനെ പോകാൻ കഴിയും.
ഉം. ഉം. അതെ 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 അതെ.
അപ്പം ഒരു വ്യക്തി നല്ല എഴുത്താണ്, ഒരു ലേഡിയാണ്.
ഉം. ഉം.
ഈ ലേഡി ഭയങ്കര എഴുത്താണ്.
ഉം.
ഭയങ്കര വിഷയങ്ങളൊക്കെ ഇങ്ങനെ ഉയർത്തും.
ഉം, ഉം.
പിന്നെ അങ്ങനെ ഇപ്പോൾ ഒരുപാട് ആളോരോ കമൻറ്റ് ചെയ്യും.
ഉം.
ചില വിഷയങ്ങൾ സ്ത്രീകൾ ഉയർത്തുമ്പോൾ അതിനൊരു അറ്റൻഷൻ കിട്ടും.
കുറച്ചുകൂടെ അതെ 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 അതെ.
സ്ത്രീ വിഷയങ്ങളൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ചും കിട്ടും.
ഉം.
വളരെ ഇൻ്റലക്ച്വലാണ്, ഭയങ്കര സംഭവമായിട്ട് ഇങ്ങനെ അങ്ങനെ അങ്ങനെ പോയി.
ഉം.
പിന്നെ ഒരു ദിവസമായപ്പോൾ അവർ പറഞ്ഞ അവർക്ക് രോഗമാണ്, ക്യാൻസറാണ്.
ഉം.
അപ്പോൾ ആ ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ട സാധനങ്ങൾ ഇങ്ങനെ ഇടാൻ തുടങ്ങി.
ഉം.
അപ്പോൾ രോഗം മൂർജിക്കുന്നു, അങ്ങനെ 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 പോകുന്നു.
ഉം.
ഒരു ദിവസം വേറൊരു ഐഡിന്ന് അവർ മരിച്ചു എന്ന് വരുന്നു, അവർ മരണപ്പെട്ടു എന്ന് വരുന്നു.
ഉം, ഉം. ഉം. ഉം.
അപ്പോൾ ഒരുപാട് കാലം അവരെ കണ്ടിന്യൂസ് ആയിട്ട് തുടർച്ചയായി ഫോളോ ചെയ്ത ആളുകൾ എന്ത് ചെയ്തു, ഇവരുടെ ജനാസയിൽ പങ്കെടുക്കണമല്ലോ.
താല്പര്യം ഉണ്ടാവും.
അപ്പം ഈ പോസ്റ്റിൻ്റെ താഴെ പോയിട്ട് ജനാസ എവിടെയാണ്, എപ്പോഴാണ്, എങ്ങനെയാണ്, മിണ്ടണില്ല, സംഭവം മിണ്ടണില്ല.
വിവരങ്ങൾ വേണം. ഉം. ഉം. ഉം.
അപ്പം മയ്യത്ത് നിസ്കാരം ഇത് അപ്പോൾ ജനാസ പറ്റിയിട്ടൊരു ക്ലാരിറ്റിയും കിട്ടണില്ല.
ഉം.
അപ്പോൾ എന്തൊരു പ്രശ്നമുണ്ടെന്ന് തോന്നി. കാരണം എത്രയധികം ആളുകൾ, അപ്പോൾ ആളുകൾ ഇങ്ങനെ പറയുന്നുണ്ട് അയാൾ മരിച്ചോടത്തായിരിക്കും, പിന്നെ അങ്ങനെ ആയിരിക്കും അങ്ങനെ ആയിരിക്കും, അതുകൊണ്ട് ഫോൺ നോക്കാത്തത് കൊണ്ടായിരിക്കും എന്നൊക്കെ ആ കമൻസ് ഇങ്ങനെ നോക്കിയാൽ കാണാം.
ഉം. ഉം, ഉം. ഉം.
അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ഈ ഫേക്കിനെ നന്നായിട്ട് ഫൈൻഡ് ഔട്ട് ചെയ്യണ കുറേ ആൾക്കാരുണ്ട്.
ആ.
ഞാനതിൽ പ്രത്യേകം എടുത്ത് പറയണത് നമ്മൾ ബാംഗ്ലൂരിലെ അഫ്സലൊക്കെ ഇത് ആക്കിയിട്ട് ഇതെന്തൊരു ഉടായ്പുണ്ടെന്ന് പറഞ്ഞിട്ട് പോയി നോക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനൊരു സംഭവമേ ഇല്ല, ഇങ്ങനെ ഒരു വ്യക്തിയില്ല, ഇങ്ങനെ ഒരു ക്യാൻസറും ഇല്ല, ഒരു സാധനവും ഇല്ല.
ഉം, ഉം. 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 ആളില്ല. ഉം, ഉം.
100% ഫേക്കായിട്ടുള്ളൊരു സംഭവത്തെയാണ് എന്ത് ചെയ്യണത് ഈ ഫോളോ ചെയ്ത് പോണത്.
ഉം, ഉം. ഉം.
അപ്പം ഇത് നമ്മൾ പ്രത്യേകം എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം.
ഉം.
ഇതേപോലെ തന്നെ ഈ പ്രായമായ ആളുകളൊക്കെ പൊതുവെ 2020-ലൊക്കെ ഉള്ള ചില വാർത്തയൊക്കെ ഉണ്ടാവും.
ഇപ്പം സംഭവിച്ചാണ് വെച്ചിട്ട്.
സ്കൂൾ അവധിയാണ് പറഞ്ഞു ഒരു ദിവസം പാപ്പ, ഇന്ന് സ്കൂൾ, ഇന്നെന്തിനാ സ്കൂൾ അവധി ഇതാ?
ആ. ആ. ആ.
അപ്പോൾ എന്താ വെച്ചാൽ 2022 വന്ന ന്യൂസാണ്.
ആ. അത് പ്രത്യേകിച്ച് യൂട്യൂബിൽ വരുമ്പോൾ നമുക്ക് അങ്ങനത്തെ ഒന്നും മനസ്സിലായിക്കോണം, ഡേറ്റ് ഒന്നും മനസ്സിലായിക്കോണമെന്നില്ല.
ആ അതെ അതെ. അപ്പോൾ അങ്ങനെ അതാണ് നമ്മൾ ഇന്നത്തെ ചിന്തയിലൂടെ കൂടുതൽ ഗൗരവത്തോടെ ഉയർത്തുന്നത് എന്നാണ്.